എടുത്തത്.
PV Anwar ടെലിഫോണിൽ പ്രതികരിക്കാനുണ്ട്. ശ്രീ PV Anwar, ഇപ്പോൾ താങ്കൾ Facebook പോസ്റ്റ് അല്പ മുമ്പ് ഇട്ടു, ആദ്യത്തെ വിക്കറ്റ് വീണു എന്ന്.
യെസ്,
അപ്പോൾ SP Sujith ദാസിനെ സസ്പെൻഡ് ചെയ്തുള്ള നടപടിയിൽ ആദ്യ പ്രതികരണം ഒന്ന് പറയൂ, അതിനുശേഷം അടുത്ത ചോദ്യമാകാം.
അതെ. എന്ത് പ്രതികരിക്കാനാണ്? ഇതൊന്നും നടക്കില്ല എന്നല്ലേ ജനം പറഞ്ഞുകൊണ്ടിരുന്നത്. നടക്കുമെന്നുള്ളത് ഇപ്പൊ ജനത്തിന് ബോധ്യപ്പെട്ടില്ലേ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശക്തമായ നിലപാടും നടപടികളും ഉള്ള വ്യക്തിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു അദ്ദേഹത്തിന്റെ ഒരു അനുയായിയും ഒരു സഖാവുമാണ് ഞാൻ. ആ പ്രതീക്ഷയാണ് ഞാൻ ജനങ്ങളിൽ പങ്കുവച്ചത്. അതിന്റെ ആദ്യത്തെ തെളിവിതാ വന്നു കഴിഞ്ഞു. ഇനി ബാക്കി നമുക്ക് നോക്കാം.
അടുത്ത ഊഴമാർക്കാണ്?
അടുത്ത ഊഴം നമുക്ക് നോക്കാം. ഈ അടുത്ത ഊഴത്തെ കുറിച്ച് ഞാൻ പറയുന്നില്ല. വെയിറ്റ് ആൻഡ് സീ എന്ന് പറഞ്ഞില്ലേ ഞാൻ. We will see. God is there always.
PV Anwar, താങ്കൾക്കിപ്പോൾ പാർട്ടിയിൽ വലിയ സ്വാധീനം ഉണ്ടാകുന്നു എന്ന് വെച്ചാൽ താങ്കൾ അതിന് പ്രത്യേകം ശ്രമിച്ചു എന്നല്ല, താങ്കൾ ഈ നടത്തുന്ന പ്രവർത്തനത്തെ ഒരു വിപ്ലവമായി തന്നെ താങ്കൾ പറഞ്ഞു പോയൊരു വാചകമാണ്. പാർട്ടി സഖാക്കൾ ഇപ്പോൾ കരുതുകയാണ് ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ അതിഥിയായി പോലും PV അൻവറിനെ കിട്ടുമോ എന്ന് ചോദിക്കുകയാണത്രേ.
അയ്യോ, എന്നെ കഷ്ടത്തിലാക്കരുത്. അങ്ങനെയൊന്നും യാതൊരു ഉദ്ദേശം ഈ വിഷയത്തിലില്ല. സത്യത്തിൽ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങുന്നു എന്നുള്ള വിവരം ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങളെ വാർത്ത കാണുമ്പോഴാണ്.
പക്ഷെ താങ്കൾ ആദ്യത്തെ വെടിപൊട്ടിക്കുമ്പോൾ ബ്രാഞ്ച് സമ്മേളനം തുടങ്ങി, ആ ദിവസമായിരുന്നു.
സത്യസന്ധമായി പറയുകയാണെങ്കിൽ അതെ, സത്യത്തിൽ എനിക്കറിയില്ല. ഇതെന്താ അറിയോ, എത്ര സത്യം പറഞ്ഞാലും ആരും ഒന്നും വിശ്വസിക്കാത്തൊരു കാലമായി പോയി. എന്ത് ചെയ്യാനാ? സത്യം സത്യം എന്ന് പറഞ്ഞാലും നമ്മുടെ ഹൃദയം പൊളിച്ച് കാണിച്ചു കൊടുത്താൽ ഏയ് അതല്ല എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലായിപ്പോയി നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെ ഒരു വിഷമം സത്യത്തിൽ ഈ വിഷയത്തിൽ ഞാൻ നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട്. എനിക്കറിയില്ല സത്യത്തിൽ. പ്ലീസ്.
ഇപ്പോൾ ഉത്തരവ് പുറത്തിറങ്ങിയിട്ടില്ല അൻവർ. അപ്പോൾ താങ്കൾ പുറത്തുവിട്ട റിപ്പോർട്ടിലൂടെ പുറത്തുവിട്ട ശബ്ദരേഖയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ നടപടി എന്നാണോ താങ്കൾ മനസ്സിലാക്കുന്നത്? ഒന്നിലധികം ആരോപണങ്ങളുണ്ടല്ലോ ഈ സുജിത് ദാസിനെതിരെ.
അല്ല, ഈ വിഷയത്തിൽ എന്നെ അങ്ങേയറ്റം സഹായിച്ച റിപ്പോർട്ടറാണല്ലോ. ഒരു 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 വാർത്താ ചാനലിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം അത് പരിപൂർണമായും സത്യസന്ധമായി ഈ വിഷയത്തിൽ ഏറ്റെടുത്തൊരു ചാനലാണ് റിപ്പോർട്ടർ. ഞാൻ നിങ്ങൾക്ക് Salute ചെയ്യണം ആ കാര്യത്തിൽ. അതെൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള വാക്കാ. നിങ്ങൾ ഇങ്ങനെ തന്നെ ഈ വിഷയം തീരുന്നവരെ നിങ്ങൾ നിൽക്കണം. അതാണ് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്.
ഉറപ്പായിട്ടും. ശ്രീ PV Anwar, ഇതിൽ അടുത്ത പ്രതീക്ഷ എന്താണ്? ഇതിനപ്പുറം നടപടികളിലേക്ക് കടക്കുമോ അതോ ഈ സുജിത് ദാസിൽ നിൽക്കുമോ? നാളെ ഇപ്പോൾ സെക്രട്ടേറിയറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി ഒരു നടപടി എടുത്തു എന്ന് കാണിക്കാൻ വേണ്ടിയാണ് എന്ന് സംശയിക്കാമോ?
ഞാനൊരു മിനിറ്റ് പറഞ്ഞോട്ടെ, സമയം ഉണ്ടാവുമല്ലോ.
ഓ, പറയൂ.
ഒന്നാമത്, എൻ്റെ ഡിക്ഷണറിയിൽ നിരാശ എന്ന വാക്കും നന്ദികേട് എന്ന വാക്കും എൻ്റെ ഡിക്ഷണറിയിൽ നിന്ന് ഞാൻ വെട്ടിക്കളഞ്ഞിട്ട് ഒരുപാട് കാലങ്ങളായിരിക്കണം. എനിക്കങ്ങനെ ഒരു വാക്കേ ഇല്ല.
സത്യത്തിൽ അപമാനം ആഘോഷമാക്കിയവനാ ഞാൻ. നിങ്ങൾക്കൊന്നും അത് പെട്ടെന്ന് മനസ്സിലാവില്ല. എൻ്റെ പാർക്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടായപ്പോൾ അതിൻ്റെ സത്യസന്ധമായ അതിൻ്റെ നിജസ്ഥിതി വെളിപ്പെടുത്താൻ വേണ്ടി ആദ്യമായിട്ട് ഞാൻ MLA ആയി 6 മാസമോ 8 മാസമോ കഴിയുമ്പോൾ, കാരണം ഞാൻ MLA ആകുന്നതിൻ്റെ എത്രയോ മുമ്പുള്ള എൻ്റെ സ്ഥാപനങ്ങൾക്ക് നേരെയാണ് ഈ പറയുന്ന വിവരാവകാശവും മറ്റും ഹൈക്കോടതിയിലെ റിട്ട് പെറ്റീഷനുകളൊക്കെ വന്നത്. ആ പത്രപ്രവർത്തകരെ ഈ പറയുന്നതല്ല ശരിയെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ആത്മാർത്ഥമായി ഞാൻ മലപ്പുറത്ത് അന്നൊരു യോഗം വിളിച്ചിരുന്നു, പ്രസ് കോൺഫറൻസ് വിളിച്ചിരുന്നു. ആ പ്രസ് കോൺഫറൻസ് പ്രസ് ക്ലബിലാണ് പോയിട്ട് ഞാൻ ആ മീറ്റിംഗ് നടത്തിയത്. അന്ന് ഞാൻ ഈ കാര്യങ്ങൾ അണവഴി ഓരോന്നും ഞാൻ വിശദീകരിച്ചു, അവരോട് പറഞ്ഞു കൊടുത്തു, ഇതാണ് സ്ഥിതി, ദയവായി നിങ്ങൾ വരൂ ഈ പറയുന്ന കക്കാടംപൊയിലേക്ക്, നിങ്ങൾ അന്വേഷിക്കൂ. ഞാൻ വെള്ളം കൂടി മുട്ടിച്ചു എന്ന് പറയുന്ന ആദിവാസി കോളനിയിൽ നിങ്ങൾ പോകണം, അവരോട് നിങ്ങൾ സംസാരിക്കണം, ഈ പറയുന്ന വാർത്തയിൽ വല്ല വസ്തുതയുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം. ഞാൻ ആവശ്യപ്പെട്ടതാ. ഞാൻ പറഞ്ഞു, ഇപ്പൊ നമുക്ക് ഇവിടുന്ന് ഒരു ബസ് വിളിക്കാം, 19 പേരുണ്ട്, നിങ്ങൾ ആ ബസ്സിൽ കയറി വരൂ, നമുക്ക് പോകാം. അപ്പോൾ പല പത്രപ്രവർത്തകരും എന്നോട് പറഞ്ഞാൽ എന്താ അറിയോ, അങ്ങനെ വന്നാൽ ഇതിന്റെ സത്യം പുറത്തു വരൂലേ MLA, നിങ്ങൾക്കിത് മനസ്സിലായില്ലെന്ന് ചോദിച്ചു. അപ്പൊ അന്ന് ഞാൻ ഭയങ്കര അപമാനിതനായി എനിക്ക് തോന്നിയിരുന്നു. ഹലോ, കേൾക്കുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം. അപ്പോൾ ഇപ്പോൾ കാലം നൽകിയ മറുപടിയായിട്ടാണ് ഇതിനെ കാണുന്നത്.
അല്ലല്ല, ഒരു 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 മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പൊ എനിക്കത് വലിയ ഒരു മാനസിക പ്രയാസവും വിഷമവും അപമാനമൊക്കെ തോന്നിയിട്ടാണ് ഞാൻ ഈ ഒരു സത്യം ഇവരെ ബോധ്യപ്പെടുത്താന്ന് വിചാരിച്ചത്. പക്ഷെ സത്യം ബോധ്യപ്പെടുത്താൻ കഴിയില്ല എന്ന് എനിക്ക് അന്ന് ഉറപ്പിച്ചു എനിക്ക് മനസ്സിലായി. അന്ന് തൊട്ട് ഞാൻ എന്ത് ചെയ്തു എന്നറിയാം നിങ്ങൾക്ക്? നിങ്ങൾ ചെയ്യുന്ന എന്നെ അപമാനപ്പെടുത്തുന്നത് ആഘോഷമാക്കി ഞാൻ. ഞാനാണ് PV Anwar.